Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ചുക്ക ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മളവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കനിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാല, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുനാരങ്ങയുടെ നീര് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് നമുക്കൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു സ്പൂണോ കയ്യോ ഉപയോഗിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ മിക്സ് ഇവിടെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി എങ്ങനെ കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളിതേ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വരട്ടെ. നമ്മളിവിടെ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചട്ടിയിലേക്ക് നമുക്ക് പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് വേപ്പിൻ്റെ ഇല ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഓരോ ചിക്കൻ്റെ പീസായിട്ട് നമുക്ക് ചൂടായി വന്ന എണ്ണയിലേക്കിട്ട് കോരിയെടുക്കാം. അപ്പോൾ അതേ നമുക്ക് ഓരോ ചിക്കൻ പീസായിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ റൗണ്ട് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ റൗണ്ടും ഇതേപോലെ വറുത്തെടുക്കാം. അപ്പോൾ അതേ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചട്ടിയിൽ നിന്ന് കുറച്ച് എണ്ണ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പാകം ചെയ്യാനായിട്ട് മുഴുവൻ വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല, കുറച്ച് വെളിച്ചെണ്ണ മാത്രം മതി. അപ്പോൾ ബാക്കി വന്ന എണ്ണയിലേക്ക് നമുക്ക് വേപ്പിൻ്റെ ഇല, വറ്റൽ മുളക് എന്നിവ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇവ രണ്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അതേ നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ സവാള ഉപയോഗിക്കരുത് കേട്ടോ. ഈ ഒരു റെസിപ്പിക്ക് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത് തന്നെ ഈ ചെറിയുള്ളിയുടെ ഫ്ലേവറാണ്. സവാള ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഇത്രയും ടേസ്റ്റ് കിട്ടുന്നുള്ളത്. അപ്പോൾ ചെറിയുള്ളിയൊക്കെ ഇട്ട് നന്നായി വഴന്നു വന്നപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയുള്ളി നന്നായി ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ മുളക് പൊടി, ഗരം മസാല. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ മുളക് പൊടിച്ചത്, അതായത് ചില്ലി ഫ്ലെക്സ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ചിക്കനിൽ ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ വല്ലാതെ ഉപ്പ് ചേർക്കണ്ട, പാകം നോക്കി മാത്രം ഇട്ടാൽ മതി. ഇല്ല എന്തെങ്കിലും ഉപ്പ് കൂടി പോവും, നമുക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സോസാണ്. അപ്പോൾ നമ്മൾ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ചട്ടിയിലേക്ക് സോസ് ഒഴിച്ച് കൊടുക്കാം. സോസ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും നന്നായിട്ട് പിടിക്കട്ടെ. അപ്പോൾ നന്നായി മസാല സെറ്റായിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോഴേ നമുക്ക് കറക്റ്റ് ആ മസാല മൊത്തം ചിക്കൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങുള്ളൂ. കാരണം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചതല്ലേ. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ഉപയോഗിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. നമ്മൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് ഉണ്ടാവുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബൈ.